ഒന്നാമതായിട്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. പ്രശ്നം പറയേണ്ടത് പ്രശ്നമുണ്ടെന്ന് ഇപ്പൊ നിങ്ങൾ ചോദിച്ച പ്രകാരമാണെങ്കിൽ പ്രശ്നമുണ്ടെന്ന് പറയേണ്ടത് ഞാനല്ല. അങ്ങനെ ഒരു പ്രശ്നമില്ല ഇവിടെ. ഇവിടെ രണ്ടുപേരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, രണ്ടുപേർക്കും എൻ്റെ പിന്തുണയുണ്ട്. അങ്ങനെ യാതൊരു തരത്തിലുള്ള ഒരു ബാർഗെയിനിങ് ഞാൻ നടത്തില്ല, ഞാൻ നടത്തിയിട്ടില്ല ഇതുവരെ, ഞാൻ നടത്തുന്നുമില്ല. പാർട്ടി ഇനിയും എന്താണോ പറയുന്നത്, എനിക്കിപ്പോ വലിയൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ, ഞാനത് ചെയ്യുകയാണ്. ഞാൻ KPCC general സെക്രട്ടറിയാണ്. പിന്നെ എന്നെ ജയിപ്പിച്ച ജനങ്ങളുണ്ട്. എൻ്റെ ഡിവിഷൻ എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിവിഷനാണ് സ്റ്റേഡിയം ഡിവിഷൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇതൊക്കെ ചെയ്യുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഇപ്പൊ ആലോചിക്കുന്നില്ല. ഓരോ ബാർഗെയിനിങ്ങിനും ഞാൻ പാർട്ടിയോട് മുമ്പിൽ പോവില്ല. ഒരാളുടെ മുമ്പിലും ഞാൻ എനിക്കിതിന് പകരം മറ്റെന്തെങ്കിലും വേണമെന്ന് ചോദിച്ചിട്ടുമില്ല. അതൊക്കെ തീരുമാനിക്കേണ്ടത് KPCC നേതൃത്വമാണ്, ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. എന്തെങ്കിലും വീഴ്ചകൾ എവിടെയെങ്കിലും സംഭവിച്ചു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യേണ്ടത് എന്നും അത് ചെയ്ത അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്.
ഈ വീഴ്ചകൾ സംഭവിച്ചൊക്കെ KPCC നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ പറഞ്ഞിട്ടുണ്ടോ?
ഞാനത് പരാതി പറയേണ്ട ഒരു പ്ലാറ്റ്ഫോം വന്നാൽ അത് എനിക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ, പരാതി എന്നുള്ളതല്ല, പരാതി എനിക്കില്ല. ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ, രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അതൊരു കൂട്ടായ പ്രവർത്തനമാണ്. ചിലപ്പോൾ ചില വീഴ്ചകൾ ഉണ്ടായെന്നിരിക്കും. ആ വീഴ്ചകൾ തെറ്റ് തിരുത്തി പോകുന്നതാണ് എപ്പോഴും പ്രസ്ഥാനത്തിന് നല്ലത്. അങ്ങനെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നേണ്ടത് അത് ചെയ്ത് അതിന് നേതൃത്വം കൊടുത്ത ആളുകളാണ്, അവരാണത് ചെയ്യേണ്ടത്. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് മറ്റൊരു കാര്യത്തിലും പരാതിയില്ല. എനിക്കിത് വലിയ നിഷേധിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ മറ്റു രണ്ടുപേരെ വച്ചതിൽ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. ഞാൻ അവരോടൊപ്പമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ KPCC നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടാതെ അത്തരത്തിലുള്ള ഒരു പ്രോസസ്സ് നടത്താതെ എനിക്ക് പാർലമെന്ററി പാർട്ടിയിൽ അംഗങ്ങൾ കുറവാണ് എന്നുള്ള രീതിയിൽ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനോട് മാത്രം എനിക്ക് എതിർപ്പുണ്ട്.
മേഡം, ആരിലേക്കാ വിരൽ ചൂണ്ടുന്നത്?
ഞാൻ പ്രത്യേകിച്ച് ആ ഒരു വ്യക്തിയിലേക്കില്ല, ഒരു വ്യക്തിയല്ലല്ലോ, ഒരു പ്രസ്ഥാനമല്ലേ, വലിയ കുറെ ആളുകളുണ്ടല്ലോ, ഒരു വ്യക്തി അല്ലല്ലോ ഉള്ളത്.
അങ്ങനെയല്ല.
ഇപ്പോ ഇവിടെ എറണാകുളത്ത് നേതൃത്വം കൊടുക്കുന്നത് ആരൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും ഉണ്ട്. അപ്പോ അതിൽ ആരൊക്കെയാണ് ഈ പ്രോസസ്സിൽ പങ്കാളികളായത് എന്ന് വെച്ചാൽ അവരാലോചിക്കട്ടെ അതിനെക്കുറിച്ച്.
ഗ്രൂപ്പ് സമവാക്യമാണ് വെട്ടി പുറത്തുള്ളതെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു ഗ്രൂപ്പിന്റെ വക്താവായി നിന്നുകൊണ്ടല്ല ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എനിക്ക് പാർലമെന്ററി പാർട്ടിയിൽ ഇപ്പോഴുള്ള കൗൺസിലേഴ്സിന്റെ ബഹുഭൂരിപക്ഷ ആളുകളും എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അവരുടെ വലിയ പിന്തുണ എനിക്കുണ്ടായിരുന്നു. ആ പിന്തുണ അതിപ്പോ രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ പ്രോസസ്സിൽ ഒരു മാറ്റം വന്നു എന്നതിൽ ഒഴിച്ചാൽ ഇപ്പോഴും അവരെല്ലാവരും എല്ലാ ബഹുഭൂരിപക്ഷം കൗൺസിലേഴ്സും എന്നെ വിളിക്കുകയും എന്നോട് നിർദ്ദേശങ്ങൾ ചോദിക്കുകയും അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അവരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ വളരെ സന്തോഷത്തോടെയാണ് പ്രവർത്തിക്കുന്നത്.
വോട്ട് ചെയ്ത ആളുകൾക്ക് വലിയ നിരാശ ഉണ്ടാവില്ല. അവരൊരു മേയർ എന്ന രീതിയിൽ കണ്ട് അങ്ങനെ അത് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. താങ്കൾക്കൊപ്പം നിൽക്കുന്ന നേതാക്കളും അത്തരത്തിൽ വലിയ നിരാശ പ്രകടിപ്പിക്കുന്നുണ്ട്.
ഇതിനകത്തൊന്നും നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇതൊന്നും പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു കാര്യമല്ല. പാർട്ടി നേരിടാൻ പോകുന്നത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ UDF തിരിച്ചു വരും. ആ തിരിച്ചുവരവിന് ഞാനും പങ്കാളിയായിരിക്കും. നേതൃത്വത്തിൽ തന്നെ ഞാനും ഇരുന്ന് പ്രവർത്തിക്കും.
പങ്കാളിയായിരിക്കും എന്ന് പറയുമ്പോൾ ഒരു നിയമസഭാ സാമാജികയായി തിരിച്ചു വരുമെന്നാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞത് ആ UDFന്റെ തിരിച്ചുവരവാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ കോൺഗ്രസ്സുകാരി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ലക്ഷ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവാണ്. ഞാൻ അതിനുവേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ വളരെ നിസ്സാരമായ ഒരു കാര്യമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ഇതിനപ്പുറമായി കേരളം മുഴുവൻ UDF വിജയിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ആ പ്രവർത്തനത്തിലായിരിക്കും.
ഈ ടേം കണ്ടീഷൻ അംഗീകരിക്കാത്തതുകൊണ്ടാണോ deepthi mary varghese ഈ മേയർ സ്ഥാനം നഷ്ടമായത്? കുറച്ചു കാലത്തേക്കാണെങ്കിലും.
എന്നോട് അത്തരത്തിലുള്ള ഒരു കൺസൾട്ടേഷനും പറഞ്ഞിട്ടില്ല. ടേമിന്റെ കാര്യവും ചോദിച്ചിട്ടില്ല. എന്നോട് ഞാൻ പറഞ്ഞല്ലോ, എന്നോട് നേതൃത്വം കൊടുക്കാൻ പറഞ്ഞു, ഞാൻ നേതൃത്വം കൊടുത്തു. അതിന്
അതിനുശേഷം ജയിച്ച ശേഷം ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒരു ചർച്ച ഉണ്ടായിട്ടില്ല.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനു മുൻപ് മേയർ എന്നുള്ളൊരു പദവി വാഗ്ദാനം ചെയ്തിരുന്നോ?
ചോദിച്ചത് തന്നെയാണ് വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എന്നോട് നേതൃത്വം കൊടുക്കാൻ പറഞ്ഞു. KPC general സെക്രട്ടറിയാണ്, ഞാൻ നേതൃത്വം കൊടുത്തു. മേയർ ആകണോ ആകണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട ഒരു പ്രോസസ്സ് നടക്കേണ്ട രീതി ഉണ്ടായിരുന്നു. ആ രീതി നടന്നതിൽ KPC സർക്കുലറിൽ പറഞ്ഞതിൽ നിന്ന് ചില വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതല്ലാതെ അതിനപ്പുറമായി ഇതിനകത്ത് യാതൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞത് തന്നെ വീണ്ടും പറയും, ഇനി അത് എന്നോട് ചോദിക്കണ്ട. ഞാൻ മേയറാകാൻ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ഒരാളല്ല. ഞാൻ വന്നത് സംവരണത്തിലൂടെ അല്ല. സംവരണ രാഷ്ട്രീയം വരുന്നതിനു മുൻപേ ഞാൻ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും സംഘടനാ രംഗത്തും ഉണ്ടായിരുന്ന ആളാണ്. അതിനുശേഷമാണ് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് 30% സംവരണമൊക്കെ വന്നത്. ഈ സംവരണം ഇല്ലാതിരുന്ന കാലത്ത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച എനിക്ക് സംവരണത്തിന്റെ പേരിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് വലിയൊരു പ്രയാസമോ പ്രശ്നമോ ഒന്നുമില്ല.